ആഘോഷങ്ങൾ അവസാനിച്ചാലും വി എം സൂപ്പർ വാല്യുവിൽ ഓഫറുകൾ അവസാനിക്കുന്നില്ല. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ. V M Super Value and Digi World, Chelakkara, Mullurkara, Vazhakkode.
മത്സരത്തിൽ പങ്കെടുക്കുന്ന കുട്ടികൾക്ക് എന്തെങ്കിലും ശാരീരികമായിട്ടുള്ള പ്രശ്നങ്ങൾ നേരിട്ടാൽ അത് തരണം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ ആരോഗ്യ കേന്ദ്രത്തിൽ നിന്നുള്ള ഡോക്ടർമാരുടെ സേവനം നമുക്ക് ലഭ്യമാണ്. ഡി എം ഒയുടെ നിർദ്ദേശപ്രകാരം വടക്കാഞ്ചേരി താലൂക്ക് ഹോസ്പിറ്റലിൽ നിന്ന് ഡോക്ടർമാരും നേഴ്സുമാരും ആ, ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ആംബുലൻസ് എത്തിയിട്ടുണ്ട്. ആരോഗ്യവകുപ്പിൻ്റെ ആംബുലൻസാണ്. മെഡിക്കൽ കോളേജിലും അതുപോലെ തന്നെ ഡി എം ഒക്ക് നമ്മൾ കത്ത് കൊടുത്തിരുന്നു. ആ ആ- അതനുസരിച്ചാണ് ഇവിടെ ഡോക്ടർമാരും നേഴ്സുമാരൊക്കെ എത്തിയിരിക്കുന്നത്. കുട്ടികൾക്ക് കാലിന് പരുക്ക്, കൈക്ക് പരുക്കൊക്കെ പറ്റിയിട്ടുണ്ട്. കുട്ടികൾ വരുന്നുണ്ട്. അവരുടെ മെഡിക്കൽ സേവനം ഇവിടെ ഉറ- ഉറപ്പ് വരുത്തിയിട്ടുണ്ട്. എല്ലാ കാര്യങ്ങളും വളരെ ഭംഗിയായിട്ട് നടക്കുന്നുണ്ട്. എന്ത് വിഷയം ഉണ്ടായാലും മെഡിക്കൽ സംഘം ഇവിടെ സജ്ജമാണ് അത് നേരിടാനായിട്ട്. ഹെൽത്ത് ഇൻസ്പെക്ടർമാരും വന്നിട്ടുണ്ട്. പുതുരുത്തി പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൽ നിന്നുള്ള ഇൻസ്പെക്ടർമാരാണ് വന്നിരിക്കുന്നത്, ഹെൽത്ത് ഇൻസ്പെക്ടർമാർ.
പതിനാല് വേദികളിലായിട്ട് നടക്കുന്ന കലോത്സവ പരിപാടിക്ക് ഇവിടെ എന്ത് സാഹചര്യം നേരിടാൻ ആരോഗ്യവകുപ്പിൻ്റെ നേതൃത്വത്തിൽ എല്ലാവിധ സൗകര്യങ്ങളും ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതിന് ആരോഗ്യവകുപ്പിൻ്റെ നേതൃത്വത്തിൽ നമ്മൾ ആരോഗ്യവകുപ്പിനെ പ്രത്യേകം അഭിനന്ദിക്കുന്നുണ്ട് ആ കാര്യത്തിൽ. ഇവിടെ എന്ത് കുട്ടികൾക്ക് എന്ത് അസൗകര്യം ഉണ്ടായാലും ആരോഗ്യവകുപ്പ് ഇവിടെ അതിനുള്ള ആവശ്യങ്ങളെല്ലാം ഒരുക്കിയിട്ടുണ്ട്.
ഒരു അത്യാവശ്യം ഒരു മെഡിക്കൽ എമർജൻസി വന്നാൽ ഹാൻഡിൽ ചെയ്യാനുള്ള ഒരു പ്രൈമറി ഫെസിലിറ്റിയാണ് നമ്മളിവിടെ ഒരുക്കിയിരിക്കുന്നത്. ഡി എം ഒയുടെ നിർദ്ദേശപ്രകാരം ഡി എച്ച് വടക്കാഞ്ചേരി എന്നുള്ള ഒരു ടീമാണ് ഞങ്ങൾ. ആംബുലൻസ് സർവീസ് ഉണ്ട് നമുക്ക്. അപ്പോൾ അത്യാവശ്യം വന്ന എമർജൻസികളെ ഹാൻഡിൽ ചെയ്യാനുള്ള ഒരു ഫെസിലിറ്റി ഇപ്പോൾ ഇവിടെ ഉണ്ട്. അപ്പോൾ ഇത് ആ, കലോത്സവത്തിന് നടത്തിപ്പിനെ ഭയങ്കര സുഗമമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും.
thiruvilwamala യിലാണ് എവിടത്തേക്കാളും വിലക്കുറവ്. Divan cot, mixie, induction cooker, gas stove, കട്ടിൽ, കുക്കർ, കോർണർ സെറ്റി തുടങ്ങിയവ ഇനി കുറഞ്ഞ വിലയിൽ അൻസിയയിൽ നിന്നും പർച്ചേസ് ചെയ്യാം. തേക്കിന്റെ ഐറ്റംസിന് പ്രത്യേക വിലക്കുറവ്. അൻസിയ ഹോം അപ്ലയൻസസ്, റോയൽ ബാറിന് പിൻവശം, Thiruvilwamala. Nine zero four eight zero five two four eight zero.